മലമ്പുഴ അണക്കെട്ട് കാണാൻ വീണ്ടും തിരക്ക്. മഴ കനത്തതോടെ വെള്ളം നിറഞ്ഞ അണക്കെട്ട് കാണാനാണ് നിരവധി പേർ എത്തുന്നത്. ഉദ്യാനത്തിൽ അറ്റകുറ്റപ്പണി നടക്കുന്നതിനാൽ ഡാമിന് മുകളിൽ മാത്രമാണ് പ്രവേശനം. റോപ്പ് വേക്ക് സമീപത്തായി തുറന്ന കൗണ്ടറിലാണ് സന്ദർശകർക്ക് പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. ഡാമിന്റെ മുകളിലൂടെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ മാത്രമാണ് പ്രവേശനം. അവിടുന്ന് ഉദ്യാനത്തിലേക്ക് താഴെ ഇറങ്ങാൻ കഴിയില്ല. നിരവധി സന്ദർശകർ ഉദ്യാനത്തിലേക്ക് എത്തുന്നത് പരിഗണിച്ചാണ് കഴിഞ്ഞ ദിവസം ഭാഗികമായി ഡാം തുറന്നുകൊടുത്തത്.
വളരെ ഭംഗിയായിരിക്കുന്നു. നാച്ചുറൽ ബ്യൂട്ടി അതുപോലെ തന്നെ നിർത്തുന്നു.
ഉം.
എങ്കിലും നമ്മളെ ഗാർഡൻ ഇല്ലാത്തതുകൊണ്ട് നമുക്കൊരു വലിയൊരു അഭംഗിയായിട്ട് തോന്നുന്നു.
അതല്ലേ.
ആ.
ഞങ്ങളടുത്ത് പറഞ്ഞത് ഇപ്പോഴേ ഗേറ്റ് വിടത്തില്ല, നിങ്ങൾ പിന്നെ ഇവിടെ വന്ന് പറയുമ്പോൾ ഗേറ്റ് തുറന്നു തരുമെന്ന് പറയും. പക്ഷേ ഇവിടെ നിന്ന് ഫീസ് ഉണ്ടെന്ന് ഇപ്പോഴേ ഞങ്ങൾ അറിഞ്ഞത്. ഞങ്ങൾ ആദ്യം വരെ ഫീസ് ഇല്ലായിരുന്നല്ലോ, ഇല്ലായിരുന്നു.
ഫീസുണ്ട്. അതെല്ലേ.
അങ്ങനെ വന്നത്.
അല്ല, ഇപ്പോൾ ഇതെല്ലാം കാണാൻ പറ്റിയല്ലോ, അങ്ങനെ ഒരു ആശ്വാസമില്ല.
അതെ അതെ.
കാരണം ഞങ്ങൾ ആ മലമ്പുഴ ഇത് അടച്ചിട്ട കാര്യം അറിഞ്ഞില്ലായിരുന്നു, അറിയാതെ വന്നത്.
അറിഞ്ഞിരുന്നില്ല.
അറിയാം.
പക്ഷേ എന്നാലും ഞങ്ങൾ തിരുവല്ല.
എവിടെ നിന്നാണ് വരുന്നത്?
മുതിർന്നവർക്ക് 30 രൂപയും കുട്ടികൾക്ക് 10 രൂപയുമാണ് fees. Aquarium, snake park, rope way തുടങ്ങിയവ പ്രവർത്തിക്കുന്നുണ്ട്. കോടികളുടെ ചെലവിൽ ഉദ്യാനം നവീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതറിയാതെയാണ് പലരും എത്തുന്നത്. ചുറ്റുമതിൽ നിർമ്മാണവും നടന്നുവരുന്നുണ്ട്. കഴിഞ്ഞ മാസമാണ് ഡാം അടച്ചത്. എങ്കിലും തൊഴിലാളികൾ പഴയ രീതിയിൽ തന്നെ തുടരുന്നുണ്ട്. ജലസേചന വകുപ്പാണ് ഡാം നിയന്ത്രിക്കുന്നത്. നവീകരണം നടത്തുന്നത് ടൂറിസം വകുപ്പും.